പ്രാർത്ഥിച്ചിട്ട് ദൈവം പ്രവർത്തിച്ചില്ല എന്ന് കരുതി നിങ്ങളൊക്കെ യു ടേൺ എടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ദൈവത്തിൻ്റെ അടുക്കൽ നിന്നും തിരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വരിക. ഈ സ്ത്രീയെ പോലെ പേഴ്സിസ്റ്റൻ്റായിട്ട്, പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ വരിക. അത്യുന്നതൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ മനുഷ്യനായി വന്ന നസറേനായ യേശുവിൻ്റെ സത്യ ഏക ദൈവത്തിൻ്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം 119-ാമത്തെ അധ്യായം 116-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നത്, ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം അടിയനെ താങ്ങണമേ. അതിനുശേഷം ദാവീദ് പറയുന്നത്, എൻ്റെ പ്രത്യാശയിൽ നീ എന്നെ ലജ്ജിപ്പിക്കരുത് എന്നാണ്. Do not let me be ashamed of my faith. എൻ്റെ പ്രത്യാശയിൽ എന്നെ ലജ്ജിപ്പിക്കരുത്. ദൈവത്തിൽ പ്രത്യാശ വെക്കുമ്പോൾ ദൈവം നമ്മളെ ലജ്ജിപ്പിക്കുമോ? ദൈവത്തിൽ പ്രത്യാശ വെക്കുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് ലജ്ജ വരികയില്ല. അതൊരു ചെറിയൊരു പ്രാർത്ഥനയാണ്, പക്ഷെ വലിയ സാരാംശമടങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒരു സിമ്പിൾ പ്രെയർ. ഈ ഒരു പ്രാർത്ഥന, എൻ്റെ പ്രത്യാശയിൽ എന്നെ ലജ്ജിപ്പിക്കരുത് എന്നുള്ള ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഒരു ഫെയ്ത്ത് ഡിക്ലറേഷൻസ് പോലെ നിങ്ങൾ ഉൾപ്പെടുത്താൻ ഉതകുന്ന ഒരു നല്ലൊരു വചനം തന്നെയാണ്. റോമൻസ് 10:11 എഴുതിയിരിക്കുന്നത്, ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവർ ഒരിക്കലും ഒരു നാളും ലജ്ജിച്ച് പോവുകയില്ല എന്നതാണ്. Those who trust in the Lord, they will never be ashamed. ഈ വചനങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നത്, നമ്മൾ ദൈവത്തിൽ പ്രത്യാശ വെക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല, ദൈവം നമ്മളെ ലജ്ജിപ്പിക്കുകയില്ല എന്നതാണ്. നമ്മുടെ പ്രത്യാശയ്ക്ക് എന്നാൽ ഭംഗം വരുത്തുന്നത് പോലെ അല്ലെങ്കിൽ വരുന്നത് പോലെ പലപ്പോഴും നമ്മളെ തോന്നിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലൊരു വലിയ കാരണമാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുമ്പോൾ. ദൈവം പ്രവർത്തിക്കുന്നില്ല, ദൈവം ഒരിക്കലും പ്രവർത്തിക്കുന്നില്ല, ദൈവം നമ്മളെ ത്യജിച്ചു കളഞ്ഞു എന്നുള്ള തോന്നലുകൾ വരുമ്പോൾ നിങ്ങളെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന ഒരു സ്ക്രിപ്ചറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പ്രത്യാശയിൽ എന്നെ ലജ്ജിപ്പിക്കരുത് എന്ന് പറഞ്ഞ ദാവീദിൻ്റെ ആ ഒരു വാക്യം വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു സ്ത്രീയുടെ വലിയ വിശ്വാസത്തെക്കുറിച്ചാണ്. രണ്ട് സുവിശേഷങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്ത്രീ കനാന്യ സ്ത്രീയാണ്. രണ്ട് സുവിശേഷങ്ങളെന്ന് പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും പറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്ക്രിപ്ചർ വിശ്വാസികൾക്ക് വളരെയധികം ആത്മീയമായിട്ട് ഉണർവ് തരുന്ന ഒരു സ്ക്രിപ്ചർ തന്നെയാണ്. The scripture of the Syrophoenician woman അല്ലെങ്കിൽ the scripture of the Canaanite woman. അവൾ മറ്റൊരു ജാതിയിൽ പെട്ട ആളായിരുന്നു. നമ്മളിൽ പലരും യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നത് പോലെ തന്നെ വലിയൊരു അഭയ യാചനയുമായിട്ടാണ് അവളും യേശുവിൻ്റെ അടുക്കൽ ചെന്നത്. തൻ്റെ മകളിൽ നിന്ന് ഭൂതബാധ മാറ്റണം എന്നുള്ള ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ആ ഒരു പെറ്റീഷൻ ആയിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവൾ യേശുവിനോട് പറയുന്നത്, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ, എൻ്റെ മകൾക്ക് ഭൂതബാധ കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത്.
പക്ഷേ യേശു ഒന്നും അവളോട് മിണ്ടുന്നില്ല. യേശു നിശബ്ദനായിരിക്കുകയാണ്. യേശു അവളെ അക്നോളജ് ചെയ്യുന്നത് പോലുമില്ല. അവളുടെ പ്രസൻസോ അവളുടെ നിലവിളിയോ അവളുടെ റിക്വസ്റ്റോ ഒന്നും കേട്ടതായിട്ട് പോലും ഭാവിക്കുന്നില്ല. യേശു മിണ്ടുന്നില്ല. ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നമ്മളിൽ പലരും കടന്നു പോകുന്ന അവസ്ഥകൾ തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവത്തോട് പറഞ്ഞു, വലിയ വിശ്വാസത്തോടു കൂടിയാണ് അവളും യേശുവിൻ്റെ അടുക്കൽ വന്നത്. യേശു ദാവീദ് പുത്ര എന്ന് വിളിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. നമ്മളിൽ പലരെയും പോലെ അവളും യേശുവിൽ വിശ്വസിച്ചു. പക്ഷേ യേശു ഒന്നും മിണ്ടിയില്ല. ദൈവത്തിൻ്റെ മൗനം കണ്ടപ്പോൾ തിരിച്ചു പോകേണ്ടവളായിരുന്നു അവൾ. അവൾ വിചാരിക്കേണ്ടതായിരുന്നു, ഞാൻ മറ്റൊരു ജാതിയിൽപ്പെട്ട ആളാണ്, ഞാൻ യഹൂദ അല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ ഈ ആളെന്നെ സൗഖ്യമാക്കത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യം നിവർത്തിച്ച് തരികയില്ല എന്ന് കരുതി യേശുവിൻ്റെ മൗനം കണ്ട് ആദ്യം തന്നെ തിരിഞ്ഞു പോകേണ്ടവളായിരുന്നു അവൾ. പക്ഷേ അവൾ പിന്തിരിയാൻ വന്നവൾ അല്ലായിരുന്നു. അവൾ യേശുവിനെ വിളിച്ചത് തന്നെ ദാവീദ് പുത്ര എന്നുള്ള വാക്കാണ്. യേശുവെ ദാവീദ് പുത്ര എന്ന് വിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന അവൾക്ക് യേശുവിലുള്ള പ്രത്യാശ വളരെ വലിയത് തന്നെയായിരുന്നു. അവൾ തിരിച്ചു പോകാൻ കൂട്ടാക്കിയില്ല. പക്ഷെ അവളെ കാത്തിരുന്നത് ഇനിയും വലിയ കടമ്പകളൊക്കെ ഉണ്ടായിരുന്നു. യേശു മൗനം പാലിക്കുന്നത് കണ്ട് യേശുവിന് അവളെ രക്ഷിക്കുന്നതിൽ തീരെ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയ അല്ലെങ്കിൽ എന്ന് തെറ്റിദ്ധരിച്ച ശിഷ്യന്മാർ പറയുകയാണ് യേശുവിനോട്, ഇവള് നമ്മളെ പിന്തുടരുകയാണല്ലോ, ഇവളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കുക എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്. അത് വളരെയധികം ദുഃഖം വരുത്തുന്ന ഒരു, അല്ലെങ്കിൽ അവളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുകൾ തന്നെയായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് അവളുടെ അവസ്ഥ മനസ്സിലായില്ല എങ്കിലും അവളുടെ അവസ്ഥ കാണുന്നവനാണ് യേശു എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. രക്ഷകനെ തേടി വന്ന അവൾക്ക് രക്ഷകൻ്റെ കരുണയും രക്ഷകൻ ആരായിരുന്നു എന്നും നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് അവൾ വന്നത്. യേശുവിൻ്റെ അടുക്കൽ റൈറ്റ് അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി തന്നെയാണ് വന്നത്. വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി വെറുതെ ഒന്ന് മുട്ടി നോക്കിയേക്കാം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയല്ല ആ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നത്. അല്ല, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആദ്യം തന്നെ അവൾ തിരിച്ചു പോകേണ്ടവളായിരുന്നു. പക്ഷേ ശിഷ്യന്മാരുടെ ആ വാക്കുകളും അവളെ പിന്തിരിപ്പിക്കാൻ അവർക്ക് ആ വാക്കുകൾ കൊണ്ട് കഴിഞ്ഞില്ല. കഷ്ടങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഏറ്റവും വേദനാജനകമാക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരുടെ വാക്കുകളാണ്, ചുറ്റുമുള്ളവരുടെ കുത്തുവാക്കുകളാണ്. നമ്മുടെ അവസ്ഥ മനസ്സിലാകാതെ, നമ്മൾ കടന്നു പോകുന്ന വേദനകൾ മനസ്സിലാകാതെ, ഒരു പ്രയോജനവുമില്ല, ഒരു രക്ഷയുമില്ല, ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, പാപങ്ങളുടെ ആധിക്യ നിമിത്തമാണ് ഈ ഗതി വന്നത്, ഈ അധോഗതി വന്നത് എന്നിങ്ങനെയുള്ള കുത്തുവാക്കുകൾ നമ്മൾ പലരിൽ നിന്നും കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എത്രമാത്രം ഡിസ്കറേജിങ് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കേണ്ട വന്നാലും ഉടയോൻ്റെ അടുക്കൽ, ഉടയോൻ്റെ വാക്കിനു വേണ്ടി, ഉടയോൻ്റെ പ്രവൃത്തിക്കായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള ആ ഒരു മനസ്സുമായിട്ട് തന്നെയായിരിക്കണം ആശിക്കുന്നതിൻ്റെ ഉറപ്പുമായിട്ട് വിശ്വാസവുമായിട്ട് ഉടയോൻ്റെ അടുക്കിലേക്ക് നമ്മളെല്ലാവരും ചെല്ലേണ്ടത്. ആ സ്ത്രീ അങ്ങനെയായിരുന്നു. അവൾ അങ്ങനെയൊന്നും പിന്തിരിഞ്ഞ് പോകാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഇത് കേൾക്കുമ്പോൾ അവൾ യേശുവിനോട് പറയുകയാണ്, കർത്താവേ എന്നോട് കരുണ തോന്നണമേ എന്ന് പിന്നെയും അവൾ നിലവിളിക്കുകയാണ്. യേശു വായ തുറക്കുന്നു. യേശുവിൻ്റെ ഒരു വാക്കിനു വേണ്ടി അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യേശുവിൻ്റെ നിൻ്റെ മകൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി വെമ്പി നിന്ന് അവൾ കേട്ടത് പക്ഷേ വളരെ മുറിപ്പെടുത്തുന്ന പോലെ ഉള്ള വാക്കുകളായിരുന്നു. യേശു അവളോട് പറയുകയാണ്, മക്കൾ ആദ്യം ഭക്ഷിക്കട്ടെ, മക്കളുടെ ഭക്ഷണമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ലയോ എന്നുള്ള ഒരു വചനം. ഏറ്റവും വേദനാജനകമായ ഒരു വചനമാണിത്. ഏറ്റവും അവളെ സങ്കടപ്പെടുത്തി, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാകുമ്പോൾ എല്ലാവരും തലകുനിച്ച് തിരിച്ചു പോകേണ്ട ആ ഒരു അവസ്ഥയാണത്, ആ ഒരു സിറ്റുവേഷനാണത്. യേശുവും തന്നെ കൈവിട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ അവൾ പക്ഷേ വിശ്വാസ പ്രഖ്യാപനമാണ് യേശുവിനോട് പറഞ്ഞത്. വലിയൊരു വിശ്വാസ പ്രഖ്യാപന വചനമാണ് അവൾ പറഞ്ഞത്. നായ്ക്കുട്ടികളും യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പത്തിൻ്റെ നുറുക്കുകൾ ഭക്ഷിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് യേശു അവളോട് പറയുകയാണ്, O woman of great faith, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുത്, നിൻ്റെ വിശ്വാസം പോലെ നിൻ്റെ ആഗ്രഹം നിവർത്തിച്ചു എന്ന് യേശു പറയുന്നു. ആ ക്ഷണം അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുന്നു. അവൾ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവൾ വീട്ടിലേക്ക് ചെന്ന് കാണുന്നത് അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുന്നതാണ്. ആ സ്ത്രീയുടെ വിശ്വാസത്തെ യേശു പറഞ്ഞത്, O woman of great faith, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുത്. വലിയ വിശ്വാസമാണ് ആ സ്ത്രീ കാഴ്ചവെച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അവൾക്ക് തിരസ്കാരങ്ങൾ കാണേണ്ടതായിട്ട് വന്നത്. ഒന്നാമത്തേത് യേശുവിൻ്റെ മൗനം, ദൈവത്തിൻ്റെ നിശബ്ദത, ദൈവം പ്രവർത്തിക്കുന്നില്ലല്ലോ എന്നുള്ളത് തോന്നുമ്പോൾ പലപ്പോഴും പടിയിറങ്ങി യു ടേൺ എടുത്ത് പോകാനാണ് സാധാരണയായിട്ട് എല്ലാവർക്കുമുള്ള ഒരു പ്രവണത. പക്ഷേ ആ ഒരു അവസരത്തിൽ അവൾ തിരിഞ്ഞ് പോയിരുന്നെങ്കിൽ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുമായിരുന്നില്ല. ഇത്തരം അവസരങ്ങളിൽ ദൈവം പ്രവർത്തിക്കത്തില്ല, അല്ലെങ്കിൽ ദൈവം നമ്മൾക്ക് പ്രതികൂലമാണ്, അനുകൂലമല്ല എന്നുള്ള ചിന്ത നമ്മളെ ഭരിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും പിന്തിരിഞ്ഞ് പോയിട്ടുണ്ടോ, പോകാൻ ഒരുങ്ങുകയാണോ നിങ്ങളെന്ന് ചിന്തിക്കുക. പോകരുത്, അവിടെ തന്നെ നിൽക്കുക. കാരണം നിങ്ങളുടെ പ്രത്യാശയിൽ ലജ്ജിപ്പിക്കാത്തവനാണ് ദൈവം. Those who trust in the Lord, they will never be ashamed. അവൾ ദൈവത്തിൽ പ്രത്യാശ വെച്ച് പോയി, അവൾ അഷെയിംഡായിട്ടില്ല. ആ വഴിയേ ഉണ്ടായിരുന്നു പല പ്രതിസന്ധികളും. പക്ഷേ അവൾ ആ പ്രതിസന്ധികൾക്കൊന്നും ഇടം കൊടുക്കാതെ അതൊക്കെ തരണം ചെയ്ത് അവൾക്ക് വേണ്ട അവളുടെ അഭ്യർത്ഥന മാനിച്ച ദൈവത്തെയാണ് അവൾ കണ്ടത്. രണ്ടാമതായിട്ട് അവൾ കണ്ടത് ശിഷ്യന്മാരുടെ വാക്കുകളാണ്. ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള വാക്കുകൾ, പലപ്പോഴും ഡിസ്കറേജിങ് ആയിട്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ പലരുടെയും അടുക്കൽ നിന്ന് കേൾക്കുമായിരിക്കും. ഡോക്ടേഴ്സിൻ്റെ വാക്കുകൾ, ഇനി ഒരു രക്ഷയുമില്ല. പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ കുത്തുവാക്കുകൾ. പക്ഷേ നമ്മൾ ആരിലാണ് വിശ്വാസം വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ വാക്കുകൾക്കൊന്നും ഒരു സ്ഥാനവും നമ്മുടെ ജീവിതത്തിൽ വരത്തില്ല. ആർക്കും തടുത്ത് മാറ്റാൻ പറ്റത്തില്ലാത്തതാണ് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന വാതിൽ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ ഒരു ലജ്ജ തോന്നത്തേയില്ല. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള ആ ഒരു കാര്യം വരുന്നത് വരെ നമ്മൾക്ക് പ്രത്യാശയുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമതായിട്ട് അവൾ ഫേസ് ചെയ്താണ് യേശുവിൻ്റെ ആദ്യം കേൾക്കുമ്പോൾ നെഗറ്റീവ് എന്ന് തോന്നുന്ന ആ ഒരു വചനം. വളരെയധികം മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉളവാക്കിയ ഒരു വചനമാണിത്. പലരും പറഞ്ഞു നടക്കുന്നു യേശുവിനെക്കുറിച്ച്, മറ്റു ജാതിയിലുള്ളവരെ യേശു നായ്ക്കുട്ടി അല്ലെങ്കിൽ നായ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ദൈവത്തെ മനസ്സിലാക്കിയവർക്ക് ദൈവത്തിൻ്റെ കരുതൽ, സ്നേഹം, അവൻ്റെ കരുണ, അവൻ എത്രമാത്രം നമ്മളെ കരുതുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഉളവാക്കുന്നതല്ല. ദൈവത്തെ മനസ്സിലാക്കാത്തവർക്കാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവരെ ചീത്ത രീതിയിലൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് യേശു എന്താണ് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ചതെന്ന് യേശുവിനെ അറിയുന്നവർക്ക് മനസ്സിലാകും. യേശു അവളുടെ ഫെയ്ത്ത് ടെസ്റ്റ് ചെയ്യുകയായിരുന്നു, അവളുടെ വിശ്വാസത്തെ ശോധന ചെയ്യുകയായിരുന്നു, പരീക്ഷിക്കുകയായിരുന്നു. യേശു പലരുടെ വിശ്വാസത്തെയും ശോധന ചെയ്യുന്നുമുണ്ട്. പലയിടത്തും നമ്മൾക്കത് കാണാൻ സാധിക്കും. യേശുവിനെ കാണാൻ വന്ന രണ്ട് അന്ധന്മാരോട് യേശു ചോദിക്കുന്നുണ്ട്, do you believe that I can heal you? എനിക്ക് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഉവ്വ് കർത്താവ് എന്നവർ പറയുന്നുമുണ്ട്. ഇതുപോലെ തന്നെ യേശു അവളെ പരീക്ഷിച്ചത് തന്നെയായിരുന്നു. ആ പരീക്ഷണത്തിൽ അവൾ വിജയിക്കുക തന്നെ ചെയ്തു. ആരായിരുന്നെങ്കിലും ആ ഒരു മൂന്നാമത്തെ ആ ഒരു പ്രതിസന്ധി വരുമ്പോൾ തിരിഞ്ഞ് പോകുമായിരുന്നു, തലയും കുമ്പിട്ട് കരഞ്ഞുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ അവൾ അപ്പോഴും വിശ്വാസം പ്രഖ്യാപിച്ചു. അവൻ്റെ കരുണയിൽ, അവൻ്റെ കരുതലിൽ അവൾ ആശ്രയിച്ചു. താൻ വന്നിരിക്കുന്നത് രക്ഷകൻ്റെ അടുക്കലാണ് എന്നുള്ള വലിയ ബോധ്യമാണ് ആ സ്ത്രീയെ അവൾ കണ്ട എല്ലാ പ്രതിസന്ധികളെയും അതിൽ നിന്നൊക്കെ അവളെ കണ്ണുകളെ അന്ധമാക്കിയത്. അവൾ കണ്ടത് അവളുടെ നോട്ടം കാരുണ്യവാനായ രക്ഷകനിലേക്ക് മാത്രമായിരുന്നു. നല്ലവനായ ദൈവം മറ്റാരെയും തൻ്റെ അടുക്കൽ കൈനീട്ടി വരുന്നവരെ വെറും കൈയോടെ ഒരിക്കലും വിടാറില്ല. അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നില്ല. അവളുടെ പ്രത്യാശ അവളെ ലജ്ജിപ്പിച്ചില്ല. ചരിത്രത്തിൻ്റെ താളുകളിൽ, ഈ പുസ്തകത്തിൻ്റെ താളുകളിൽ അവളുടെ സ്ക്രിപ്ചർ എഴുതപ്പെട്ടത് അവളുടെ വലിയ വിശ്വാസം കൊണ്ട് മാത്രമാണ്. ഈ ഒരു സ്ക്രിപ്ചർ എന്ന് പറയുന്നത് പേഷ്യൻസിൻ്റെയും പേഴ്സിസ്റ്റൻസിൻ്റെയും അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് നമ്മൾക്കുണ്ടാകണം എന്നത് കാണിക്കുന്നത് കൂടെ ആണ്. ഒരു വലിയൊരു സ്പിരിച്വൽ പ്രിൻസിപ്പിളാണ് പേഷ്യൻസ് എന്ന് പറയുന്നത്. പേഷ്യൻസ് ആൻഡ് പേഴ്സിസ്റ്റൻസ് അല്ലെങ്കിൽ പേഴ്സിവിയറൻസ്. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് നിവർത്തിയാകുവോളം ദൈവത്തിൻ്റെ പുറകെ പോകാൻ, അവൻ്റെ വാതിലിൽ മുട്ടി വിളിക്കാനുള്ള ആ ഒരു മനസ്സാണ് പേഴ്സിവിയറൻസ് അല്ലെങ്കിൽ പേഴ്സിസ്റ്റൻസ് എന്നുള്ളത്. ഇതൊക്കെ ബിബ്ലിക്കൽ സ്പിരിച്വൽ പ്രിൻസിപ്പിൾ തന്നെയാണ്. പലപ്പോഴും പ്രാർത്ഥനകൾ ഫലിക്കാതെ പോകുന്നത് നമ്മൾക്ക് ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെയാണ്. പ്രാർത്ഥിച്ചിട്ട് ദൈവം പ്രവർത്തിച്ചില്ല എന്ന് കരുതി നിങ്ങളൊക്കെ you turn എടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ദൈവത്തിൻ്റെ അടുക്കൽ നിന്നും തിരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വരിക. ഈ സ്ത്രീയെ പോലെ പേഴ്സിസ്റ്റൻ്റായിട്ട് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ വരിക. ആരെയും വെറും കൈയോടെ തിരിച്ചയക്കുന്നവനല്ല ജീവനുള്ള ജീവിക്കുന്ന നമ്മുടെ ദൈവം. സ്വർഗത്തിലെ അപ്പച്ചൻ ആരെയും നിരാശപ്പെടുത്താറില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കി ഈ ഒരു സൈറോഫിനിഷ്യൻ സ്ത്രീയുടെ സ്ക്രിപ്ചർ നിങ്ങൾക്ക് ആത്മീയമായ ഉണർവ് തരട്ടെ. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ ഒരുപക്ഷെ കുറച്ച് സമയമൊക്കെ എടുത്തെന്ന് വരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവയ്ക്കായിട്ട് കാത്തിരിക്കുന്നവർ ലജ്ജിച്ച് പോവുകയില്ല എന്നാണ്. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കുതിച്ച് ഉയരും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. റോമൻസ് 10:11 പറയുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, പ്രത്യാശ വെക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാൻ, വെയിറ്റ് ചെയ്യാനുള്ള മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. ഈ ഒരു മനസ്സില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ദൈവം കേൾക്കുന്നില്ല എന്നുള്ള ഒരു സ്വരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മൾക്ക് വരുന്നത്. ദൈവത്തിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ കേട്ടിട്ട് പോലും ആ സ്ത്രീ പിന്തിരിഞ്ഞു പോകുന്നില്ല. അവൾ അപ്പോഴും നിൽക്കുകയാണ്. മുട്ടുവീൻ തുറക്കപ്പെടും എന്നുള്ള തത്വം അവിടെ അവളുടെ സ്ക്രിപ്ചറിൽ കൂടി ദൈവം നമ്മൾക്ക് കാണിച്ച് തരികയാണ്. ഒരു വിധവ ന്യായാധിപൻ്റെ പുറകെ പോയ ആ ഒരു ഉപമയും യേശു പറയുന്നുണ്ട്. ന്യായാധിപന് അവളെ സഹായിക്കാനുള്ള ഒരു മനസ്സുമില്ലായിരുന്നു. പക്ഷെ അവൾ പേഴ്സിസ്റ്റൻ്റായിട്ട് വന്നു അവൻ്റെ വാതിലിൽ മുട്ട് വിളിക്കുകയാണ്, എന്നെ സഹായിക്കണം, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ്. അവസാനം ഇവളുടെ റിക്വസ്റ്റ് കേട്ട് മടുത്തിട്ട് ന്യായാധിപൻ അവൾക്ക് ന്യായം പാലിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്കേവർക്കും ദാവീദിൻ്റെ 119-ാമത്തെ സങ്കീർത്തനം 116-ാമത്തെ വാക്യം, എൻ്റെ പ്രത്യാശയിൽ എന്നെ ലജ്ജിപ്പിക്കരുത് എന്നത് ഈ സൈറോഫിനീഷ്യൻ വിമൻ്റെ സ്ക്രിപ്ചറിൽ കൂടി ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. So come fall in love with Jesus and fall in love with the word of God.